ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ ദുഃഖവെള്ളിയാഴ്ചയുടെ മലകയറ്റവും ഉപവാസവും ഒക്കെ കഴിഞ്ഞ് ഈസ്റ്ററിൻ്റെ സമ്പന്നതയിലേക്ക് കടന്നു വന്ന് തിങ്കളാഴ്ചയാകുമ്പോഴത്തേക്കും വീണ്ടും ജീവിതം പഴയ തോണിയിലേക്ക് മാറ്റിപ്പതിപ്പിക്കുന്നവരാണ് നമ്മളിൽ മിക്കവരും. ചില രാജ്യങ്ങളിലൊക്കെ ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ചയെ മാലാഖയുടെ തിങ്കളാഴ്ച എന്ന് വിശേഷിപ്പിക്കാറുണ്ട്. ചിലയിടങ്ങളിൽ അതിനെ ചെറിയ ഈസ്റ്ററായി, ലിറ്റിൽ ഈസ്റ്റർ എന്ന പേരിലും സെലിബ്രേറ്റ് ചെയ്യാറുണ്ട്. പല ഫോറിൻ രാജ്യങ്ങളിലും ആ തിങ്കളാഴ്ച, ഈസ്റ്റർ കഴിഞ്ഞു വരുന്ന തിങ്കളാഴ്ച ഒരവധി ദിവസം കൂടിയാണ്. 1994 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ഈ തിങ്കളാഴ്ചയുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നതിനിടയ്ക്ക് ഇപ്രകാരം പറഞ്ഞു: ജീവിതത്തിൽ ആരെങ്കിലും ഒരു മാലാഖയായി വേണം. എല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ട് ചുറ്റുമുള്ളവർ മുഴുവനും ശൂന്യമായ കല്ലറ കാണുമ്പോഴും ഇല്ല, അവൻ മരിച്ചിട്ടില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് വിളിച്ചു പറയാൻ ശക്തിയുള്ള ഒരു മാലാഖ. ഈസ്റ്റർ കഴിഞ്ഞുള്ള ദിവസങ്ങളിൽ നമ്മൾ ചൊല്ലുന്നൊരു പ്രാർത്ഥനയുണ്ട്: സ്വർലോകരാജ്ഞി ആനന്ദിച്ചാലും, എന്തെന്നാൽ ഭാഗ്യവതിയായ അങ്ങയുടെ ഉദരത്തിൽ അവതരിച്ചയാൾ അരുളിച്ചെയ്തതുപോലെ ഉയർത്തെഴുന്നേറ്റു, ഞങ്ങൾക്ക് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ എന്ന്. വീണ്ടും കൂട്ടിച്ചേർക്കുന്നത് ഇപ്രകാരമാണ്: കന്യകാമറിയമേ, ആനന്ദിച്ചാമോദിച്ചാലും, എന്തെന്നാൽ കർത്താവ് സത്യമായി ഉയർത്തെഴുന്നേറ്റു. മാലാഖ വന്ന് നിന്റെ ഉദരത്തിലൊരു കുഞ്ഞു പിറക്കും എന്ന് പറഞ്ഞപ്പോൾ ഇതെങ്ങനെ സംഭവിക്കും എന്ന ചോദ്യം മാതാവ് ഉന്നയിച്ചു. കാഴ്ചവെപ്പിന്റെ സമയത്ത് നിന്റെ ഹൃദയത്തിലൊരു വാള് കടക്കുമെന്ന് പറഞ്ഞതും ഇതെങ്ങനെയാവാം സംഭവിക്കുന്നത് എന്ന സംശയത്തോടുകൂടി മാതാവിരുന്നു. അങ്ങനെ എല്ലാം നഷ്ടപ്പെട്ട് കണ്ണുനീരിന്റെ താഴ്വരയിൽ മുങ്ങിത്താഴുമ്പോൾ ഒരു മാലാഖ വിളിച്ചു പറയുകയാണ്, അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന്. ചുറ്റും നിൽക്കുന്നവർക്ക് കാണാനുള്ളത് ശൂന്യമായ കല്ലറ മാത്രമാണ്.
മാലാഖയുടെ താഴ്ന്ന സ്വരം കേൾക്കാന് ചെവിയുള്ളവർക്ക് മാത്രമേ അത് കേൾക്കാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ അന്നത് ശൂന്യമായ കല്ലറ മാത്രമായിരുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തില് തോൽപ്പിക്കാൻ ഏറെപ്പേരും തോൽക്കാനുള്ള ഒരു മനസ്സും ഉണ്ടാകുമ്പോൾ പലപ്പോഴും നമ്മളും ഇങ്ങനെ കല്ലറയിൽ അടയ്ക്കപ്പെടാറുണ്ട്. മറ്റുള്ളവരുടെ അപഹാസ്യവും നിന്ദനവും എല്ലാം ചേർത്ത് കല്ലുകൾ ഒന്നിനു പുറകെ ഒന്നായി ചേർത്ത് വെക്കാറുമുണ്ട്. എന്നാൽ അതിനൊക്കെ ഉള്ളിലിരുന്നുകൊണ്ട് അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് വിളിച്ചു പറയാൻ ശക്തിയുള്ള ഒരു സുഹൃത്ത്, ഒരു കുടുംബാംഗം, ജീവിത പങ്കാളി, സഹോദരൻ, സഹോദരി ഇവരൊക്കെ ഉള്ളപ്പോഴാണ് ജീവിതം വീണ്ടും പുനർജനിക്കുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത വഴികളിൽ നമ്മുടെ ജീവിതത്തിന് ഒരു ഉത്ഥാനം സംഭവിക്കുന്നത്. മറ്റുള്ളവർ ഒരു മാലാഖയായി എൻ്റെ ജീവിതത്തിലേക്ക് വന്ന് എൻ്റെ തകർച്ചയിൽ നിന്നും എൻ്റെ ശൂന്യതയിൽ നിന്നും എന്നെ എഴുന്നേൽപ്പിക്കാൻ കാത്തു നിൽക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ മുൻപിലുള്ള, നമ്മുടെ കുടുംബത്തിലുള്ള, നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായി തീർന്ന ആളുകളുടെ ജീവിതത്തിലേക്കൊന്ന് കൈനീട്ടി അവരെ ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിച്ചിട്ട് അവൻ ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു, അവൻ വീണുപോയാലും കർത്താവൻ അവനെ താങ്ങിക്കൊള്ളും എന്ന് പറഞ്ഞ് വിളിച്ചെഴുന്നേൽപ്പിക്കാനും ഉയർത്തി നിർത്താനുമുള്ള ഒരു മനസ്സ്, ഒരു സൗഹൃദം, ഒരു സ്നേഹം, ഒരു സത്യം നമ്മുടെ മനസ്സുകളിലും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ഈ ഈസ്റ്റർ ദിനങ്ങളിൽ പ്രാർത്ഥനയോടുകൂടി ഓർക്കാം. ആമേൻ.